നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടപ്പിലാക്കിയ റീചാർജ് നിരക്ക് വർധനയുടെ ഞെട്ടലിൽ നിന്ന് ഇനിയും മുക്തരായിട്ടില്ലാത്ത വരിക്കാരെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു റീചാർജ് പരിഷ്കരണം കൂടി നടത്തിയിരിക്കുകയാണ് വോഡാഫോൺ ഐഡിയ എന്ന vi. അടുത്തിടെ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ റീചാർജ് പ്ലാനിന്റെ വാലിഡിറ്റി കുറച്ചുകൊണ്ട് vi ഒരു പ്ലാൻ പരിഷ്കരണം നടത്തിയിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി കടുപ്പിച്ച് വാലിഡിറ്റിക്കൊപ്പം ആനുകൂല്യവും കുറച്ചുകൊണ്ടാണ് പുതിയ പ്ലാൻ പരിഷ്കരണം നടത്തിയിരിക്കുന്നത്. നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപ നിരക്കിൽ ലഭ്യമായിരുന്ന പ്രീപെയ്ഡ് പ്ലാനിലാണ് ഇത്തവണ vi കത്തിവച്ചിരിക്കുന്നത്. നിലവിൽ വി ഐയുടെ റീചാർജ് പ്ലാനുകളെല്ലാം ജൂലൈയിൽ നിരക്ക് വർധനയ്ക്ക് ശേഷം അവതരിപ്പിക്കപ്പെട്ടവയാണ്. ഈ പുതിയ റീചാർജ് പ്ലാനുകൾ അവതരിപ്പിച്ച ശേഷവും അവയിൽ vi ഇടയ്ക്കിടെ ചെറിയ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഈ വർഷം സെപ്റ്റംബറിൽ vi നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെയും അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയുടെയും പ്ലാനുകളുടെ വാലിഡിറ്റി വെട്ടിക്കുറച്ചിരുന്നു. ഇതേപ്പറ്റി അറിയും മുമ്പ് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ പ്ലാനിലെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ vi prepaid പ്ലാനിൽ തുടക്കത്തിൽ ലഭ്യമായിരുന്ന ആനുകൂല്യങ്ങൾ നോക്കിയാൽ പ്രതിദിനം ഒന്നര G B data, unlimited voice calling, നൂറ് എസ് എം എസ് എന്നിവയായിരുന്നു. അൻപത്തി ആറ് ദിവസ വാലിഡിറ്റിയിലാണ് ഈ പ്ലാൻ എത്തിയിരുന്നത്. V I movies and T V classic, V I hero unlimited ആനുകൂല്യങ്ങളും ഈ പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട്. സെപ്റ്റംബറിൽ നടത്തിയ പ്ലാൻ പരിഷ്കരണത്തിൽ നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപ വിലയിൽ ലഭ്യമായിരുന്ന പ്രീപെയ്ഡ് പ്ലാനിന്റെ വാലിഡിറ്റി vi വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അതായത് അൻപത്തി ആറ് ദിവസം വാലിഡിറ്റി ഉണ്ടായിരുന്നത് നാൽപ്പത്തി എട്ട് ദിവസത്തെ സേവന വാലിഡിറ്റി ആയിരുന്നു. അതായത് അൻപത്തി ആറ് ദിവസത്തെ വാലിഡിറ്റി ഉണ്ടായിരുന്നത് നാൽപ്പത്തി എട്ട് ദിവസത്തെ സേവന വാലിഡിറ്റിയായി വെട്ടിക്കുറച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അന്ന് ഒന്നര ജി ബി പ്രതിദിന ഡാറ്റ അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങൾ അതേപടി നിലനിർത്തിയിരുന്നു. എന്നാൽ ഏറ്റവും പുതുതായി നടപ്പിലാക്കിയിരിക്കുന്ന പ്ലാൻ പരിഷ്കരണത്തിൽ ഈ പ്ലാനിലെ പ്രതിദിന ഡാറ്റ ഒന്നര ജി ബിയിൽ നിന്ന് ഒരു ജി ബി ആയി കുറച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വാലിഡിറ്റിയും ഇത്തവണ ഡാറ്റയും വെട്ടിക്കുറച്ചതിലൂടെ ഫലത്തിൽ vi ഈ പ്ലാനിന്റെ ചിലവ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതായത് നിരക്ക് ഉയർന്നിട്ടില്ലെങ്കിലും ആനുകൂല്യങ്ങൾ കുറഞ്ഞതോടെ ഫലത്തിൽ ഈ പ്ലാൻ ചിലവേറിയ പ്ലാനായി മാറിയിരിക്കുകയാണ്. പരോക്ഷമായിട്ടുള്ള നിരക്ക് വർധന എന്ന് ഈ പ്ലാൻ പരിഷ്കരണത്തെ വിശേഷിപ്പിക്കാം. ജൂലൈയിൽ നടപ്പിലാക്കിയ നിരക്ക് വർധന പോരാ എന്ന നിലപാടുള്ള ടെലികോം കമ്പനിയാണ് vi. ഇത് അതിന്റെ സിഇഒ തന്നെ അടുത്തിടെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യവുമാണ്. vi മാത്രമല്ല, എയർടെലും നിരക്ക് വർധന കുറഞ്ഞു പോയി എന്ന നിലപാടുള്ള കമ്പനികളാണ്. എന്തായാലും പുതിയ പ്ലാൻ പരിഷ്കരണം vi ഉപഭോക്താക്കൾക്ക് ഒരു തിരിച്ചടി തന്നെയാണ്. മുമ്പ് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് ഒന്നര ജി ബി പ്രതിദിന ഡാറ്റയുള്ള പ്ലാൻ ലഭ്യമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഒന്നര ജി ബി പ്രതിദിന ഡാറ്റയുള്ള പ്ലാൻ വേണമെങ്കിൽ കൂടുതൽ തുക ചിലവഴിക്കേണ്ടി വരും. എങ്കിലും മറ്റു സ്വകാര്യ ടെലികോം കമ്പനികളുടെ പ്ലാനുകളുമായി താരതമ്യം ചെയ്താൽ നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ പ്ലാന് ഇപ്പോഴും അത്ര മോശമല്ല എന്ന അഭിപ്രായവും ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്.
നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ പ്ലാനിൽ ഇപ്പോൾ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ നോക്കിയാൽ ഏറ്റവും ഒടുവിൽ നടപ്പിലാക്കിയ പ്ലാൻ പരിഷ്കരണത്തിന് ശേഷം നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ വി ഐ പ്ലാനിൽ പ്രതിദിനം ഒരു G B data, unlimited voice calling, ദിവസം നൂറ് എസ് എം എസ് എന്നിവയാണ് നാൽപ്പത്തി എട്ട് ദിവസ വാലിഡിറ്റിയിൽ ലഭ്യമാകുന്നത്.